സംസ്ഥാനത്ത് ഓൺലൈൻ മദ്യവിൽപ്പനയുടെ കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ലെന്ന് എക്സൈസ് വകുപ്പ് മന്ത്രി എം പി രാജേഷ് സർക്കാർ എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കില്ല എന്നും ക്യാബിനറ്റ് അംഗീകരിച്ച മദ്യനയത്തിനുള്ളിൽ നിന്ന് മാത്രമേ തീരുമാനമുണ്ടാകുകയുള്ളൂ എന്നും മന്ത്രി വ്യക്തമാക്കി ഓൺലൈൻ മദ്യവിൽപ്പനയ്ക്കായി അനുമതി തേടി ബെബ്കോ ശുപാർശ നൽകിയതിന് പിന്നാലെയാണ് മറുപടി ലക്ഷ്യമിട്ടാണ് ഓൺലൈൻ എന്ന ആശയം സർക്കാരിന് മുന്നിലേക്ക് വെച്ചത് ഓൺലൈൻ ായി അനുമതി ശുപാർശ സമർപ്പിച്ചത് ഓൺലൈൻ മദ്യവിൽപ്പനയ്ക്കായി ബെബ്കോ ആപ്പ് തയ്യാറാക്കുമെന്നും ശുപാർശയിൽ വ്യക്തമാക്കിയിരുന്നു എന്നാൽ പ്രപ്പോസൽ നേരത്തെയും എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ മന്ത്രി എം പി രാജേഷ് ഓൺലൈൻ മദ്യവിൽപ്പനയിൽ നിലവിൽ തീരുമാനമായിട്ടില്ലെന്നും വ്യക്തമാക്കി കഴിഞ്ഞ നാല് വർഷമായി മദ്യത്തിന് പല സംസ്ഥാനങ്ങളും ഇതിനിടയിൽ പലതവണ കർണാടക നല്ല വർധനവ് നടപ്പാക്കിയിട്ടുള്ളത് ഓൺലൈൻ കാര്യത്തിൽ സർക്കാർ ഒരു തീരുമാനവും എടുത്തിട്ടില്ല മൂന്ന് വർഷം ും സർക്കാരിനോട് ബെബ്കോ വിഷയത്തിൽ അനുമതി തേടിയിരുന്നു എന്നാൽ സർക്കാർ അന്ന് അനുമതി നൽകിയിരുന്നില്ല രണ്ടായിരം കോടി രൂപയുടെ വരുമാന വർധനവാണ് ബെബ്കോ ഓൺലൈൻ മദ്യവിൽപ്പനയിലൂടെ പ്രതീക്ഷിക്കുന്നത് ഓൺലൈൻ മദ്യവിൽപ്പനയ്ക്കപ്പുറം വരുമാന വർധനവിന് ആവശ്യമായ മറ്റ് നടപടികൾ സ്വീകരിക്കേണ്ടി വരുമെന്നും മന്ത്രി പറയുന്നു റിപ്പോർട്ടർ തിരുവനന്തപുരം